നുണപ്രചാരണം നടത്തുന്ന ഒരാളെയും വെറുതെ വിടില്ല. മാധ്യമരംഗത്ത് ക്രിമിനലുകൾ ഉണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ശബരിമല സ്വർണ്ണക്കൊള്ള സമരത്തിൽ നിന്നും മെസ്സി വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് തനിക്കെതിരെയുള്ള ആരോപണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മാധ്യമരംഗത്ത് ചില ക്രിമിനലുകൾ കടന്നുകൂടിയിട്ടുണ്ട്. മെസ്സി തട്ടിപ്പിൽ ഉൾപ്പെട്ടവരാണ് തനിക്കെതിരെ പ്രചാരണം നടത്തുന്നത്. ഇത്തരം നുണപ്രചാരണം നടത്തുന്ന ഒരാളെയും വെറുതെ വിടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിപിഎൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ബിപിഎൽ തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ 2003-ലുണ്ടായ കോടതി ഉത്തരവുകളടക്കം നിലവിലുണ്ട്. എന്നിട്ടും നുണപ്രചാരണം നടത്തുകയാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. തുടർച്ചയായി അപവാദ പ്രചാരണങ്ങൾ നടത്തി വേട്ടയാടുന്ന ഒരു ശീലമുണ്ട്. തനിക്കെതിരെ ഇത്തരത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലൊന്നും താൻ വീഴില്ലെന്നും സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കിയാൽ അത് നടക്കില്ല. നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുണ്ടാകും. ശബരിമല, എക്സാലോജിക്ക്, മെസ്സി തട്ടിപ്പുകൾ നമ്മൾ കണ്ടു. കേരളത്തിലെ രാഷ്ട്രീയ ശുദ്ധീകരണമാണ് ലക്ഷ്യം. അതിനിടയിൽ കറപുരണ്ട മാധ്യമ ദല്ലാളന്മാരുണ്ടെങ്കിൽ അതും ശുദ്ധീകരിക്കാൻ തയ്യാറാണ്. രാഷ്ട്രീയ മാധ്യമ ശുദ്ധീകരണം ആവശ്യമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.